അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിഅയ്ദീനാ ഖല്ലത ഹീലതുനാ അദ്രിക്നാ യാ റസൂലല്ലാഹ്. മാ സാല യൽഖാഹും ഫീ കുല്ലി മുഅ്തറകിൻ ഹത്താ അഖൗ ബിൽകനാ ലഹ്മൻ അലാ വളമി. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഖസീദത്തുൽ ബുർദ ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട പണ്ഡിത മഹത്തുക്കളെ, അൽഹംദുലില്ലാ, ഖസീദത്തുൽ ബുർദയുടെ 121-ാമത്തെ ക്ലാസ്സാണിത്. 119-ാമത്തെ വരിയാണ് ഞാനിപ്പോൾ ചൊല്ലിവെച്ചത്. കഴിഞ്ഞ പുതിയ അധ്യായത്തിന്റെ തുടക്കത്തിൽ കഴിഞ്ഞ വരിയിൽ നമ്മൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗവാർത്ത ശത്രുക്കളെ വല്ലാതെ, ശത്രുക്കളുടെ ഹൃദയങ്ങളെ കിടിലം കൊള്ളിച്ചുവെന്നും വല്ലാതെ ഭയപ്പെടുത്തിയെന്നും ഇമാം ബൂസ്വീരി തങ്ങൾ പറഞ്ഞത് നമ്മൾ കേട്ടു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയ വലിയ ഒരു സഹായമായിരുന്നു ശത്രുക്കളുടെ മനസ്സിലുള്ള പേടി. ശത്രുക്കളുടെ മനസ്സിൽ വല്ലാത്ത പേടിയാണ് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് യുദ്ധ രണാങ്കണത്തിലേക്ക് ഇറങ്ങിയപ്പോഴും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് പങ്കെടുത്തത് 27 യുദ്ധത്തിനാണ്. 27 യുദ്ധത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെട്ടുവെങ്കിലും നേരിട്ട് യുദ്ധക്കളത്തിലേക്ക് ആയുധമെടുത്ത് ഇറങ്ങിയത് 9 യുദ്ധത്തിൽ മാത്രമാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു യുദ്ധക്കൊതിയൻ ആയിരുന്നില്ല. മറിച്ച് ഇസ്ലാമിന്റെ നിലനിൽപ്പിന് ചോദ്യം ചെയ്ത് മക്കയിൽ 13 വർഷക്കാലം നിന്നിട്ട് ഒരിക്കൽ പോലും തങ്ങളുടെ ശത്രുക്കളെ തങ്ങളുടെ മുമ്പിൽ കൺമുമ്പിൽ ഉണ്ടായിട്ടും ഒരിക്കൽ പോലും അവർക്കെതിരെ ആയുധമെടുത്തിട്ടില്ല, അവരെ ആക്രമിച്ചിട്ടില്ല, അവരെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. മറിച്ച് ശത്രുക്കളുടെ അക്രമം സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ തൻ്റെ സ്വന്തം നാട് വിട്ട് മദീനയിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോവേണ്ടി വന്നു. ആ മദീനയിൽ വെച്ചും വിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രബോധനത്തിന് ശത്രുക്കൾ സമ്മതിക്കയില്ല എന്ന് കണ്ടപ്പോഴാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇനിയും അവരുടെ അക്രമങ്ങളെ വെച്ച് പൊറുപ്പിച്ചാൽ ഇനി ഇവിടെ നിലനിൽപ്പുണ്ടാകുകയില്ല എന്ന് മനസ്സിലാക്കി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന് ഒരുങ്ങാൻ വേണ്ടി സഹാബാക്കളോട് പറഞ്ഞു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് പങ്കെടുത്ത യുദ്ധങ്ങളാണ് 9 എണ്ണം. ആയുധങ്ങൾ എടുത്ത് പങ്കെടുത്ത സമയത്ത്, ആയുധങ്ങളുമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കെടുത്ത സമയത്ത് വിശുദ്ധമായ ഇസ്ലാം നബി തങ്ങൾ പങ്കെടുത്ത കാരണത്താൽ ആ യുദ്ധങ്ങളെല്ലാം നല്ല വിജയങ്ങൾ നേടിയിട്ടുണ്ട്. മറിച്ച് ഇസ്ലാമിനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രചരിപ്പിച്ചത് ഒരിക്കലും യുദ്ധത്തിലൂടെ ആയിരുന്നില്ല. ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടി യുദ്ധം ഒരു കാരണമായിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാം. ബദർ യുദ്ധം പോലെയുള്ള പോരാട്ടങ്ങൾ തീർച്ചയായും ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടി മുത്തുനബിയും സഹാബത്തും ചാടി പുറപ്പെട്ടപ്പോൾ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. ആ യുദ്ധരണാങ്കണത്തിലെ ഒരു സാഹചര്യമാണ് ഇമാം ബൂസ്വീരി തങ്ങൾ ഈ ബൈത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. മാസാല യൽകാഹുമോ ഫീ കുല്ലി മുഅ്തറകിൻ ഹത്താ ഹകൗ ബിൽ കനാ ലഹ്മൻ അലാ വളമി. മാസാല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിക്കൊണ്ടേയിരുന്നു. യൽകാഹുമോ, ശത്രുക്കളെ കണ്ടുമുട്ടിക്കൊണ്ടേയിരുന്നു. ഫീ കുല്ലി മുഅ്തറകിൻ, ഓരോ സംഘട്ടനങ്ങളിലും ഓരോ രണാങ്കണങ്ങളിലും അടർക്കളങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കളെ കണ്ടുമുട്ടിക്കൊണ്ടേയിരുന്നു. ഏതുവരെ? ഹത്ത അക്കൗ, ആ ശത്രുക്കൾ സാദൃശ്യമാകുന്നത് വരെ. എന്തിനോട്? ബിൽക്കനാ, കുന്തം കൊണ്ടുള്ള കുത്തിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശത്രുക്കൾ സാദൃശ്യമാകുന്നത് വരെ. എന്തിനോട് അവർ സാദൃശ്യമായി? ലഹ്മൻ അലാ വളമി, മാംസത്തോട് എങ്ങനെയുള്ള മാംസമാണ്? ലഹ്മൻ അലാ വളമി, മരക്കൊമ്പിന്മേലുള്ള മാംസത്തോട്. വളമ് എന്ന് പറഞ്ഞാൽ അത് സാധാരണ നമ്മൾ ഒരു പോത്തിനെയോ മറ്റോ അറുത്തതിന് ശേഷം അവയുടെ കുറുക്, ആ കുറുകിൽ നിന്ന് ഇറച്ചിയെടുക്കാൻ വേണ്ടി കുത്തിവെക്കുന്ന ഒരു കൊള്ളി, ആ കൊള്ളിക്കാണ് വളമ് എന്ന് പറയുന്നത്. ആ കൊള്ളിയിൽ കുത്തിവെച്ചുകൊണ്ട് അതാ അതിന്റെ ഇറച്ചികൾ, ആ ഇറച്ചി ഇങ്ങനെ നല്ല നല്ല രൂപത്തിൽ ഇങ്ങനെ വെട്ടി മുറിക്കാറുണ്ടല്ലോ. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളുടെ സഹാബത്തിന്റെ ആയുധങ്ങൾ കൊണ്ടുള്ള പ്രഹരം ഏറ്റുവീണ് കിടക്കുമ്പോൾ ആർക്കും വന്ന് കൊത്താനും ആക്രമിക്കാനും അതുപോലെ കൈകന്മാർക്കും മറ്റു ജീവികൾക്കും അവരുടെ ശരീരങ്ങളൊക്കെ കടിച്ചു പറിക്കാനും എല്ലാത്തിനും പറ്റുന്ന ഒരു സമയമാണ് അവര് യുദ്ധക്കളത്തിൽ അടർന്നു വീണാൽ. പിന്നീട് യുദ്ധത്തിന് ശേഷം അടർക്കളങ്ങളിൽ കണ്ടിരുന്ന കാഴ്ച ഇതാണ്. കൈകന്മാരും പക്ഷികളും അങ്ങനെയുള്ള ജന്തുക്കളൊക്കെ അവരുടെ ശരീരങ്ങൾ ഇങ്ങനെ കൊത്തിവലിക്കുന്ന രംഗങ്ങൾ. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സഹാബത്തും ആ യുദ്ധം കഴിഞ്ഞാൽ പിന്നീട് ശത്രുക്കൾ ഏത് പോലെയാകും, ഇതുപോലെയാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എതിരെ യുദ്ധം ചെയ്ത ശത്രുക്കൾ ഈ കമ്പിന്മേലുള്ള മാംസം പോലെയാകും അവര്. കേട്ടോ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവര് യുദ്ധക്കളത്തിൽ ശത്രുക്കൾ മുസ്ലിം സൈന്യത്തിന്റെ അക്രമമേറ്റ് യുദ്ധക്കളത്തിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ മാംസങ്ങളും അവരുടെ ശരീരഭാഗങ്ങളും മറ്റു കൈകന്മാരും മറ്റോ എല്ലാം വന്ന് കൊത്തിവലിക്കുന്ന രംഗമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ബൈത്തിന്റെ ടോട്ടൽ അർത്ഥം എന്തായിപ്പോ? മസാല യൽകാഹുമു ഫീ കുല്ലി മുഅ്തറകിൻ ഹത്താ ഹകൗ ബിൽ കനാ ലഹ്മൻ അലാ വളമി. ഓരോ സംഘട്ടനങ്ങളിലും അവരോട് അവിടുന്ന് ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുന്തത്തിന്റെ പ്രയോഗത്താൽ കമ്പിൽ കൊളുത്തിയിട്ട മാംസങ്ങളെ പോലെ ആയിത്തീർന്നു അവര് ശത്രുക്കള്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഓരോ രണാങ്കണ ഭൂമിയിലും ശത്രുക്കളെ നന്നായി നേരിട്ടു.
അവർക്ക് നന്നായി അവരോട് യുദ്ധം ചെയ്തു. അങ്ങനെ അവർ അമ്പും വില്ലും ഏറ്റ് ശത്രുക്കൾ കശാപ്പുശാലകളിലെ മുളക്കമ്പിൽ മാംസം തൂങ്ങിക്കിടക്കുന്ന രംഗം അതേപോലെ ആയിത്തീർന്നു അവരുടെ രംഗം എന്നാണ് ഈ ബൈത്തിന്റെ ടോട്ടൽ സാരം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, അങ്ങനെ അവർക്ക് ആരും സംരക്ഷിക്കാനില്ലാതെ അവർ ബുദ്ധിമുട്ടി. ഏതുപോലെ ഇന്നമന്നിസാഉ ലഹ്മൻ അലാ വമിൻ. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവര് മുളക്കമ്പിലുള്ള മാംസങ്ങൾ പോലെയാണ്. അവരെ തൊട്ട് മറ്റൊരാൾ തടുത്താൽ അല്ലാതെ. സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ആക്രമിക്കാനോ അവർക്ക് സ്വയം പ്രതിരോധിക്കാനോ സാധിക്കാത്ത ആൾക്കാരാണ്. അവരെ അക്രമത്തിൽ നിന്നും ആക്രമിക്കാൻ വരുന്നവരിൽ നിന്നെല്ലാം തടുക്കാൻ വേണ്ടി അവർക്കൊരു കൂട്ട് വേണം, അവർക്കൊരു തടുക്കാൻ ഒരാൾ വേണം എന്നതുപോലെ സ്ത്രീകൾക്ക് മറ്റൊരാൾ സംരക്ഷണം കൊടുക്കാൻ ഇല്ലെങ്കിൽ ആർക്കും വന്ന് കൊത്താനും പറിക്കാനും കഴിയുന്ന ഒരു വിശേഷണമാണ്. ഒന്നിനും അവർക്ക് പ്രതിരോധിക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് സംരക്ഷണം വേണം. ആർക്ക്? പെണ്ണിനൊരു സംരക്ഷണം വേണം, സ്ത്രീകൾക്ക് ഒരു ഇണ വേണം. ആ ഇണയില്ലെങ്കിൽ ചോദിക്കാനും പറയാനും ആരുമില്ലെങ്കിൽ നാല് നാല് ഭാഗത്തുനിന്നും കൈകന്മാര് വന്ന് അവരെ കൊത്തുമെന്നാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അതുപോലെയാണ് യുദ്ധരണാങ്കണത്തിൽ മരിച്ചു കിടക്കുന്ന ശത്രുക്കളെ അവരെ തൊടുത്താൻ അതിനെ കൈകന്മാരി മറ്റൊന്നും തരുത്താൻ ആരുമില്ലാത്തതുകൊണ്ട് അവരുടെ മാംസങ്ങളെയൊക്കെ ഈ പക്ഷികളും കൈകന്മാരും വന്ന് കൊത്തിവലിക്കും. അതുപോലെയാണ് സ്ത്രീകൾ. അവർക്കെപ്പോഴും സംരക്ഷണത്തിന് ഒരു ആണ് വേണം, ഒരാൾ വേണം. എങ്കിൽ മറ്റുള്ള കൈകന്മാരൊന്നും അവരെ വന്ന് കൊത്തുകയില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ മുസ്ലിം ഉമ്മത്തിനെയും മുസ്ലിം വനിതകളെയും ഇതുപോലുള്ള അക്രമങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്കൊക്കെ അവന്റെ ദീനിനെ ഖിദ്മത്ത് ചെയ്യാനുള്ള ആഫിയത്തും ആരോഗ്യവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇലാ ഹദറത്തിൻ നബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.